ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇപ്പൊ മഴക്കാലം തുടങ്ങി പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ചൂടൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ മുടിയുടെ കാര്യത്തിൽ മഴക്കാലത്തെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. വേനൽക്കാലം വിചാരിച്ചിട്ട് മുടിക്കൊന്നും നമ്മൾ പെട്ടെന്ന് ചൂട് തുടങ്ങി വിചാരിച്ചിട്ട് മുടിക്കൊന്നും വേറൊന്നും ചെയ്യാൻ പാടില്ല. മഴക്കാലത്ത് എന്തൊക്കെയാ നമ്മൾ ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ചിലർ ചില തെറ്റൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. മഴയല്ലേ, വേനൽക്കാലത്തെ പോലെ തന്നെ ചെയ്യാം എന്നൊക്കെ ചിലവർക്കൊരു തെറ്റിദ്ധാരണകളുണ്ട്. അപ്പോൾ ഈ മുടി പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്തിന് വേറൊരു ഇത് തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്, മഞ്ഞുകാലത്തിന് വേറൊരു ഇത്, മഴക്കാ വേനൽക്കാലത്തിന് വേറൊരു ഇത്, ഒക്കെ എല്ലാം വ്യത്യസ്തമായിരിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ മഴക്കാലത്ത് നമ്മൾ മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്ക് ഒരു ലിറ്റർ വെള്ളം എന്ന പ്രകാരത്തിൽ നമ്മൾ വെള്ളം കുടിക്കണത് ഒരുപാട് നമ്മളുടെ ശരീരത്തിലേക്ക് മുടി വളർച്ച കൂട്ടാനും രക്തം ഉണ്ടാവാനും ഒക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, എന്താ പറയുക, മുടി വല്ലാതെ കൊഴിയണു, നൂറ് മുടിയിലധികം കൊഴിയണു. അപ്പൊ കുറെ ഞാൻ സംസാ സംശയമൊക്കെ തീർത്ത് കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ ഒന്നും കൂടി പറയാണ്, തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കാണണം കേട്ടോ. നൂറിലധികം മുടി കൊഴിയുന്നുണ്ടെങ്കിൽ ഡോക്ടറെ തീർച്ചയായിട്ടും കാണണം. ഇപ്പൊ ഇപ്പോഴത്തെ കുട്ടികൾക്ക് സൂര്യനെ ഇഷ്ടമല്ല അല്ലേ, വെയിൽ കൊള്ളുക ചെയ്യുന്നില്ല. പണ്ട് നമ്മളൊക്കെ എന്തോ ഒരു പോലെയല്ലേ കളിച്ച് വെയിൽ കൊള്ളുകയൊക്കെ ചെയ്യണത്. അപ്പൊ വിറ്റാമിൻ ഡി കയറണമെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ സൂര്യപ്രകാശം കൊള്ളുക തന്നെ വേണം കേട്ടോ. അതിന് അല്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിനുള്ള മരുന്ന് കഴിക്കണം ഉള്ളിലേക്ക്. പിന്നെ വിറ്റാമിൻ ഡി കയറാൻ പിന്നെ നമ്മൾ കുറച്ച് മത്സ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ അയില പോലത്തെ കുറച്ച് മത്സ്യങ്ങള്, പിന്നെ നമ്മള് നമ്മളെ ഓറഞ്ച് ജ്യൂസ്, അതൊക്കെ കഴിച്ചാൽ നമുക്ക് കുറേയൊക്കെ ആ മുടി കൊഴിച്ചിൽ കുറയുണ്ട്. എങ്കിലും വിറ്റാമിൻ ഡി ഒരുപാട് കുറവുള്ളവര് മുടി ഒരുപാട് ശുശ്രൂഷ ചെയ്യാതെ ഡോക്ടറെ കാണണം കേട്ടോ. പിന്നെ പി സി ഒ ഡി ഉള്ളവർക്കും മുടി കൊഴിയുന്നുണ്ട്, തൈറോയിഡ് ഉള്ളവർക്കും മുടി കൊഴിയുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ ഈ യൂട്യൂബിൽ കണ്ടത് മുഴുവനെയും മാറി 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 ഇന്ന് ഒരു വ്ളോഗ് ചെയ്യണ ഒരാളുടെ ഇന്ന് പരീക്ഷിക്കും, നാളെ നമ്മൾ പുതിയൊരു വ്ളോഗിനെ കാണുന്നുണ്ട് അത് പരീക്ഷിക്കും, മറ്റന്നാ വേറെ. ആ തെറ്റൊന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. മുടിയിലെ എണ്ണ പ്രത്യേകിച്ചും ഒരുപാടൊന്നും മാറ്റി ഉപയോഗിക്കരുത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ സമയം മുടി ശുശ്രൂഷ ചെയ്താലേണ് മുടി നമുക്ക് അര ഇഞ്ച് ഒരു ഇഞ്ച് വളരുന്നുള്ളൂ. നമ്മൾ വെറുതെ എങ്കിലും ആൾക്കാർ പറയണ്ട ഒരു ദിവസം കൊണ്ട് മുടി വളരുന്നൊക്കെ ഇല്ല കേട്ടോ, അതൊക്കെ വെറും തെറ്റിദ്ധാരണകളാണ്. പിന്നെ നമ്മൾ മുടിയിൽ ഇപ്പൊ മഴക്കാലത്ത് ചെയ്യേണ്ട പാക്കുകൾ ഞാൻ പറഞ്ഞു തരാം. പ്രത്യേകിച്ചും നിങ്ങൾ മാസ്കുകളൊന്നും ഉപയോഗിക്കരുത്. അറിയാലോ, മാസ്കുകൾ നമ്മൾ ടൈറ്റായിട്ട് മുടിയിൽ നിന്ന് കഴിഞ്ഞാൽ അത് കഴുകി കളയാൻ പ്രയാസമാണ്. ഒരുപാട് ഈർപ്പം നിൽക്കും, മുടി ഉണങ്ങില്ല, മുടിക്കായ വരും, പേൻ വരും, മുടി കൂടുതൽ കൊഴിഞ്ഞു പോകും. ഇപ്പൊ നമ്മൾ മഴക്കാലത്ത് എന്താ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയോ? മുടിയെ സംരക്ഷിക്കുക എന്നാണ്. മുടി സംരക്ഷണം കേട്ടോ. മഴക്കാലത്തെ വളർത്തി ഒരുപാട് വളരുന്ന സമയമാണ്. സംരക്ഷണം കൊടുത്താൽ മതി, തന്നെ വളർന്നോളും. നമ്മളെ ശരീരം തണുത്തിരിക്കുകയാണ്, തലയുടെ സ്കാൽപ്പൊക്കെ തണുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ സംരക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോ അതിന് നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഉലുവ വെള്ളം തലേ ദിവസം ഉലുവ കഴുകി തിളപ്പിച്ചാറിയ വെള്ളത്തിലിട്ടിട്ട് ഉലുവ വെള്ളം നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗി ഉപയോഗിക്കാം കേട്ടോ. ആഴ്ചയിൽ മൂന്ന് ദിവസം അങ്ങനെ ഉപയോഗിക്കാം. അത് ആഴ്ചയിൽ മൂന്ന്, അത് എല്ലാതും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടല്ല മക്കളെ പറഞ്ഞു തരണത്. നമ്മളെ ലോകത്തിൽ കോടാനുകോടി ജനങ്ങളുണ്ട്.
എല്ലാവരുടെയും സ്കിന്നും സ്കാൽപ്പും നമ്മളുടെ എല്ലാം ഒരുപാട് വ്യത്യസ്തങ്ങളാണ്. അപ്പോൾ ഓരോരുത്തർക്ക് പറ്റണത് എന്താണോ നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിച്ചാൽ മനസ്സിലാവും. അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇന്ന് പിന്നെ ഞാൻ പറയാണ് ഉലുവെള്ളം, നാളെ ഉള്ളി, അങ്ങനെ ഞാൻ മറ്റന്നാ കറി കഴിക്കണ വേപ്പ മാലാന്ന കറിവേപ്പില ഇങ്ങനെയൊക്കെ പറയണ്ട വെച്ചാൽ നിങ്ങളെല്ലാം കൂടി തിരക്ക് കൂട്ടരുത്. ഒരേ എണ്ണം നമ്മൾ ഉപയോഗിച്ച് നോക്കാം, നമുക്ക് മുടി വളരുന്നുണ്ടെങ്കിൽ പിന്നെ അത് മതിയല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു തരാം ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റണത് എന്തൊക്കെയെന്ന്. അത് നിങ്ങൾ തീരുമാനിക്കണം. എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് മുടി എങ്ങനത്തെന്ന് പറയാൻ അറിയാൻ പറ്റണില്ലല്ലോ കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളൂ. നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ഉലുവ വെള്ളം ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ മാസ്ക് ഇടണ്ട. നാലാമത്തെ ദിവസം നിങ്ങൾക്ക് ഈ ഉലുവ വെള്ളമൊക്കെ ഉപയോഗിച്ചതല്ലേ വിചാരിച്ചിട്ട് ലൈറ്റ് ആയിട്ടുള്ള മൈൽഡ് ഷാമ്പു, തിരക്കുള്ള ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചോളൂ, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ ചെമ്പരത്തി താളി ഉണ്ടാക്കിയിട്ട് അതിൽ അല്ലാതെ കൊഴുപ്പിൽ ചെമ്പരത്തി താളി ഉണ്ടാക്കാതെ അതിലൊരു ലേശം മൂന്നോ നാലോ തുള്ളി നിങ്ങൾ ഷാമ്പു ഉപയോഗിച്ചോളൂ. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ വേറൊരു സംഭവം, നമ്മൾ ചെമ്പരത്തി താളിയിലെ മുട്ടയുടെ വെള്ളം ഒരു ലേശം പാർന്നിട്ട് അങ്ങനെ ഉപയോഗിക്കാം. മൈൽഡ് ഷാമ്പുവിന് പകരമായിട്ട് ഇതൊക്കെ നിങ്ങൾ ഉപയോഗിക്കാം കേട്ടോ. അല്ല, ചുരുക്കം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉലുവ പൊടിച്ചിട്ട് തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ അതൊന്ന് തിളപ്പിച്ചിട്ട് നമ്മളിങ്ങോട്ട് അരിച്ച് പിഴിഞ്ഞെടുത്താലും നമുക്ക് കുറച്ച് കൊഴുത്തതായിരിക്കും അത് കിട്ടുക. എന്നിട്ട് നമ്മൾ കഞ്ഞി വെള്ളം കൂട്ടിയിട്ട് ഒന്ന് ലൂസാക്കിയതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് അപ്പം തന്നെ കഴുകി കളയണം. അതും ഒരു മൈൽഡ് ഷാമ്പു പോലെ തന്നെയാണ് കേട്ടോ. ചെമ്പരത്തിപ്പൂവ് കഞ്ഞിയുടെ വെള്ളത്തിൽ തിളച്ച കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നമ്മൾ ഞെരടി പിഴിഞ്ഞാലും നമുക്കൊരു തരം ഷാമ്പു ആണ് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മൾ എന്ത് ചെയ്യണോ, ആദ്യം നമ്മൾ ഉലുവെള്ളം തേച്ച് നോക്കണോ, അത് സൂട്ടബിൾ ആണോര് അത് മാത്രം ചെയ്ത് അങ്ങനെ പൊക്കോളൂ. പിന്നെ ഞാൻ ചിലവർക്ക് അത് പറ്റാത്തവർക്ക് പറഞ്ഞു തരികയാണ് ഉള്ളി ജ്യൂസ്. വലിയ ഉള്ളി ഇതേപോലെ വൃത്തിയായി കഴുകി തോലൊക്കെ കളഞ്ഞ കുട്ടി മിക്സിയുടെ ജാറിൽ അരച്ചതിന് ശേഷം അരിച്ച് എല്ലാം നിങ്ങൾ അരിച്ചോളൂ കേട്ടോ. അരിച്ചെടുത്തിട്ട് ഒരു സ്പൂൺ തേങ്ങാപ്പാലും കൂടിയും കൂട്ടിയിട്ട് നിങ്ങൾ സുഖമായിട്ട് സ്കാൽപ്പിൽ തേച്ചോളൂ. അങ്ങനെ അതും ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്യാട്ടോ. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നറിയോ, എല്ലാത്തിലും ഇപ്പൊ ഈ ഒരുവിധം നമ്മൾ ഈ മഴക്കാലത്ത് ചെയ്യണേൽ മുഴുവനെ തേങ്ങാപ്പാൽ ലേശം ആഡ് ചെയ്താൽ ഒരുപാട് ഉപയോഗം കേട്ടോ. നമ്മളെ മുടി വല്ലാതെ വൃത്തികേടാവില്ല, താരൻ പോവും, മുടി കൊഴിച്ചിൽ മാറും, മുടി വളരാനൊക്കെ നാളികേരപ്പാലിന് ഒരുപാട് ഒരു കണ്ടീഷണറാണ് നമ്മളെ നാളികേരപ്പാൽ, അറിയാലോ. അത് നിങ്ങൾ ഉപയോഗിച്ചോളൂ. പിന്നെ നമ്മൾ ഈ രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞില്ലേ, മൂന്നാമത് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. എന്താണെന്ന് പറയുക, കയക്കണ വേപ്പിന്റെ വെള്ളം തലേ ദിവസം ഇതേപോലെ നമ്മൾ കഴുകി തിളപ്പിച്ച് വെക്കുക. ഇല നന്നായി കഴുകി ഒരു പിടി ഇല തിളപ്പിച്ച് വെക്കുക. നമ്മളെ മുടിക്ക് എത്ര സ്കാൽപ്പിന് വേണമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കാൻ അളവൊക്കെ കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് ഗ്ലാസ് വെക്കുക വെച്ചാൽ അത് ഒരു ഗ്ലാസ് ആവുന്നവരെ കുറുക്കിക്കോളൂ. എന്നിട്ട് അത് നമ്മൾ പിറ്റേ ദിവസം രാവിലെ ഇതേപോലെ തലയിൽ തേച്ചിട്ട് ഒക്കെ പത്ത് മിനിറ്റ് ആട്ടോ വെക്കേണ്ടത്, ഒക്കെ പത്ത് മിനിറ്റ് വെച്ചാൽ മതി. നീരിറക്കം വരാതെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, തണുപ്പല്ലേ. അപ്പൊ അങ്ങനെ നിങ്ങൾ തേച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, നാലാമ നാലാമത്തെ ദിവസം ഇതൊക്കെ തൊട്ട് പുരട്ടി കേട്ടോ എണ്ണ. ഈ പാക്കുകൾ നമ്മൾ രാവിലെ ചെയ്യുന്നുണ്ടല്ലോ, ഈ വെള്ളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എണ്ണ ഒന്ന് കയ്യിലിട്ട് ചൂടാക്കിയിട്ട് ലൈറ്റായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് തേച്ചിട്ട് നമ്മൾ ഈ അറിയാലോ, തല തിളപ്പിച്ചാറിയ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, വെള്ളം, ഉള്ളി ജ്യൂസ്, കഴിക്കണ വേപ്പിന്റെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോർമൽ വാട്ടറിലേ കഴുകി കളയാവുള്ളൂ. പിന്നെ നാലാമത്തെ ദിവസമാണ് നമ്മൾ ഈ താളി താളി ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ല എണ്ണ തേച്ച് താളി തേക്കുക. പിറ്റേ ദിവസം മുതൽക്ക് നമ്മൾ കുറേശ്ശെ എണ്ണ തലയിൽ തൊട്ടുമാടിയാൽ മതി. പിന്നെ മുട്ടത്താളി നല്ലതാണ് കേട്ടോ മഴക്കാലത്ത്. സാധിക്കണവർക്ക് കാപ്പിപ്പൊടി ഇടാം. മുട്ട നല്ലൊരു മുട്ട മുഴുവനായിട്ട് എടുക്കാം. ഈ താളി ഞാൻ പറഞ്ഞ ചെമ്പരത്തി താളിക്കൊക്കെ പകരമായിട്ട് താളിയായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിക്കേണ്ടതാണ് നമ്മളെ കോഴിമുട്ട. നന്നായി മുടി വളർച്ച കൂട്ടണ്ട. കോഴിമുട്ട ഫുള്ളായിട്ട് എടുക്കാൻ വയ്ക്കണവർക്ക് എടുക്കാം. അത് കുറച്ച് സ്മെല്ല് കൂടുതലാണെന്നേ ഉള്ളൂ. അതിൽ കുറച്ച് കാപ്പിപ്പൊടി ഉപയോഗിച്ചിട്ട് കുറച്ച് കാപ്പിപ്പൊടി നമ്മൾ തലയിൽ തേച്ചിട്ട് സാധാ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം. ഇനി നിങ്ങൾക്ക് ആ സ്മെല്ലുണ്ട് തോന്നുക വെച്ചാൽ മൈൽഡ് ഷാമ്പുവോ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഉപയോഗിക്കാം. ഇനി മുട്ടയുടെ മഞ്ഞ നമുക്ക് പറ്റണില്ല എന്നുള്ളവർക്ക് വെള്ളയില രണ്ട് തുള്ളി, ഞാൻ ഉപയോഗിക്കുന്നത് വെള്ള മാത്രമാണ് ഏത് കാലത്തും. വെള്ളയിൽ ഒരു രണ്ട് മൂന്ന് തുള്ളി ചെറുനാരങ്ങ ഇട്ടിട്ട് നന്നായിട്ട് അടിക്കുക. മിക്സറെ കുട്ടിച്ചാറിൽ വേണമെങ്കിൽ ഒന്ന് അടിച്ചോളൂ, പതഞ്ഞു വരും. അത് നമ്മളെ സ്കാൽപ്പിൽ ഒരു മുട്ട പോരാത്ത ഒരു രണ്ട് മുട്ട വെള്ളം എടുത്തോളൂ കേട്ടോ. അത് നമ്മളെ സ്കാൽപ്പിൽ നന്നായി തേച്ചിട്ട് അതൊക്കെ ആഴ്ചയിൽ ഒരു ദിവസേ വേണ്ടൂ കേട്ടോ. എന്നിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളയുക. അതിന് സ്മെല്ലൊന്നുമില്ല. ഇനി വല്ലവർക്കും സ്മെല്ലാണതെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഡൈല്യൂട്ട് ചെയ്യണം. വെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾ ഈ ഷാമ്പു ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ഒന്നിച്ചിട്ട് തലയിൽ ഇങ്ങനെ നമ്മളുണ്ടല്ലോ കയ്യിലേക്ക് എളുപ്പത്തിന് കയ്യിലേക്ക് എടുത്ത് ഇങ്ങനെ ഒരിക്കലും തേച്ച് പോകരുത്. നമ്മളാ പതയണ മുടിയിൽ തേക്കാവൂ. നല്ല വെള്ളത്തിൽ കലക്കിയതിന്റെ ശേഷം പതപ്പിക്കുക കൈ കൊണ്ട്, കണ്ടില്ലേ സർഫ് പതപ്പിക്കണ പോലെ. എന്നിട്ട് ആ പത എടുത്തിട്ടേ നിങ്ങൾ മുടിയിൽ തേക്കാവുള്ളൂ. മനസ്സിലായല്ലോ? അപ്പൊ അങ്ങനെ ചെയ്താലും നിങ്ങൾക്ക് മുടി കൊഴിയും ഒന്നും ചെയ്യില്ല. മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒന്നൊന്നര റെമഡിയാണ് കേട്ടോ. പിന്നെ ശരീരം നിങ്ങൾ ഈ മഴക്കാലത്ത് ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ഈ വൈറ്റമിൻ ഡി കമ്മിയായ കുറച്ച് ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ക്ഷീണം ഉണ്ടാവും, ഉറക്കം വരും, തളർച്ച ഉണ്ടാവും. അതൊക്കെ ഒരു ലക്ഷണങ്ങളാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഡോക്ടറെ കാണണം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആദ്യം തന്നെ വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ഡോക്ടറെ കാണണം എന്നുള്ളത്. പിന്നെ നമ്മളൊരു എക്സസൈസ് ചെറുതായിട്ട് ചെയ്യാൻ നോക്കണം. ഏത് സമയത്തും വേണ്ട, അഞ്ച് മിനിറ്റ് ഉള്ള ഒരു അഞ്ച് മിനിറ്റ് ചെയ്താൽ മതി. എന്തെങ്കിലും ഒരു എക്സസൈസ്, ഒന്നുമില്ല, നമ്മൾ വള്ളിച്ചാട്ടം ചാടി നിന്നോർത്ത് നിന്നിട്ട് കുറച്ച് ചാടി കയ്യും കാലൊക്കെ ഒന്ന് പൊക്കി നമ്മൾ നടക്കണ പോലെ നിന്നോർത്ത് നിന്നിട്ടൊന്ന് കാട്ടി കാല് ബാക്കിലേക്ക് ഒന്ന് പൊന്തിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും കുറച്ചൊരു എക്സസൈസ് ഒന്ന് കുമ്പിടുക, നൂരി അങ്ങനെ കൈ ഒന്നിച്ച് കാണിച്ചിട്ട് യോഗയാണ് കേട്ടോ അതിന് പറയുക, യോഗ എന്നാ പറയുന്നത്. ഞാൻ എക്സസൈസ് എന്ന് പറഞ്ഞെങ്കിലും ചെറുതായിട്ട് യോഗ ഒന്നിച്ച് ചെയ്യാൻ പാടില്ല, പടിപടിയായിട്ട് യോഗയും ചെയ്യാവുള്ളൂ. മേലും കൈയും വേദന കൂടും. അപ്പൊ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് നിങ്ങളൊരു എക്സസൈസ് കണ്ടുപിടിക്കണം. അതായത് യോഗ, മെഡിറ്റേഷൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നമ്മൾ വെള്ളം കുടിയിൽ ഒരിക്കലും കമ്മി വരുത്തരുത്. എന്നിട്ട് എന്റെ ചേച്ചി എന്റെ മുടി കൊഴിയാണെന്നുള്ള സങ്കടം പറയരുത്. പിന്നെ കുട്ടികളുടെ മുടിയിൽ എന്താ, ഇന്ന് പോലും ഞാൻ മറുപടി കൊടുത്തിട്ടാട്ടോ, നാല് വയസ്സായിട്ടുള്ള കുട്ടിക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഒന്ന് പറയോ, ഒരു വീഡിയോ ചെയ്യോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് അത് ചോദിച്ചിട്ടുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും ചോദിക്കണതാണ്, അതിന് മറുപടി പറയാണ്. കുട്ടികൾക്ക് നമ്മൾ ഒരുപാട് ഈ മഴക്കാലത്തൊന്നും കുട്ടികളിൽ നമ്മൾ ഒരുപാടൊന്നും തലമുടിയിൽ ശുശ്രൂഷ ചെയ്യാൻ പാടില്ല. ലൈറ്റായിട്ട് അവരെ എണ്ണ തേപ്പിച്ച് സാധാ വെള്ളത്തിൽ കുളിപ്പിക്കുക. പിന്നെ അവർക്ക് മുടി അങ്ങനെ അവരെ മുടിയിൽ ചളി ഇരിക്കുന്നുണ്ട് തോന്നുക വെച്ചാൽ പത്ത് ദിവസത്തിലൊരിക്കൽ കഞ്ഞിരവെള്ളത്തിൽ ചെമ്പരത്തിപ്പൂവ്, തിളയ്ക്കണ കഞ്ഞിരവെള്ളത്തിലേക്ക് ചെമ്പരത്തിപ്പൂവ് ഇട്ടിട്ട് അതൊന്ന് ഞെരടി പിഴിഞ്ഞിട്ട് ആ വെള്ളം കൊണ്ട് എത്രയും പെട്ടെന്ന് അവരുടെ തലയിൽ തേച്ച് എത്രയും പെട്ടെന്ന് കഴുകി അങ്ങനെ കുട്ടികളെ വൃത്തിയിൽ കുളിപ്പിച്ച് പെട്ടെന്ന് എടുക്കണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ചും അവർ പുറത്തൊക്കെ ഇറങ്ങി അവരുടെ കൈ നമ്മൾ സോപ്പിട്ട് കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അണുക്കൾ കൂടുന്ന സമയമല്ലേ. പിന്നെ കാലിന്റെ അടി വരെ അവർക്ക് എണ്ണ തേപ്പിച്ച് കൊടുക്കേണ്ട സമയാട്ടോ. എല്ലായിടത്തും അവര് ശിരസിൽ തേക്കണ പോലെ തന്നെ കാലിന്റെ ഉള്ളനടി വരെ എണ്ണ തേപ്പിക്കണം കുട്ടികളെ, പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ ചേറ്റുണ്ണ് പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഡെയിലി അവരുടെ എണ്ണ തേപ്പിച്ച് കുളിക്കണം. പാരച്യൂട്ടോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ നമ്മളെ വെർജിൻ കോക്കനട്ട് ഓയിലോ പ്രത്യേകിച്ചും അവരുടെ ഉള്ളനടിയിൽ നല്ല തേക്കണം, കാലിൻ്റെയും കയ്യിൻ്റെയൊക്കെ. അപ്പൊ കാരണം അണുക്കൾ കുറെ ചത്തുപോകും നമ്മളെ എണ്ണ തേപ്പ് കാരണം. എണ്ണയും സോപ്പും കൂടി ആകുമ്പോൾ ഒരു അണു നിൽക്കണില്ല. അന്നന്നത്തെ വൃത്തികേട് അന്നന്ന് പോട്ടെ. നഖത്തിന്റെ ഉള്ളിലൊക്കെ നമ്മളെ കുറച്ചിശം മണ്ണിരിക്കും, കുട്ടികൾ പുറത്ത് കളിക്കില്ലേ. അത് പ്രത്യേകിച്ച് അവരെ എണ്ണ തേപ്പ് കുളി പ്രത്യേകിച്ച് നമ്മൾ ഈ കർക്കിടകത്തിലൊക്കെ സുഖ ചികിത്സ കേട്ടിട്ടില്ലേ നിങ്ങള്? അത് മിഥുന മാസത്തിൽ തന്നെ തുടങ്ങിക്കോളൂ. എടോ മിഥുനത്തിൽ തന്നെ മഴ നല്ല നിൽക്കണ സമയം പണ്ട് കർക്കിടക മാസമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എണ്ണ തേപ്പ് കുളിക്ക് പ്രധാനപ്പെട്ട കാലാണ്. നമ്മൾ തലയിൽ തേക്കണ അതേപോലെ ശരീരം മുഴുവനും അതേപോലെ എണ്ണ തേക്കണം. കുളുക്കനേന്നില്ല, അന്ന് ചൂട് പിടിക്കുന്ന ഒരേളം ചൂടുള്ള എണ്ണ കുട്ടികളെ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. കുട്ടികൾ വെള്ളം കുടിക്കാൻ ചോദിച്ചിട്ടില്ല വിചാരിച്ചാലും വാട്ടർ ബോട്ടിലിൽ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൃത്യമായിട്ടുള്ള വെള്ളത്തിന്റെ അളവ് കൊടുക്കണം. മനസ്സിലായല്ലോ? ഇപ്പൊ കൊറോണ ഒക്കെ തുടങ്ങിയണോ, വീണ്ടും കേട്ടില്ലേ ഇരുപത്തിനാലുകാരി മരിച്ചു എന്നൊക്കെ കേൾക്കണുണ്ട് കേട്ടോ. അതുകൊണ്ട് കുട്ടികളുടെ ബാഗില് എന്താ കൈ കഴുകാൻ ഒരു ചെറിയ ഹാൻഡ് വാഷ് കുട്ടികളുടെ ബാഗിൽ സ്കൂളിൽ നിന്നല്ലേ ഉച്ചയ്ക്ക് കുട്ടികൾ കൈ കഴുകാൻ പ്രത്യേകം ശീലിപ്പിക്കും നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ. ഹാൻഡ് വാഷ് ഇട്ട് കൈ ഒന്ന് കഴുകാൻ. ഒരുപാട് ഹാൻഡ് വാഷ് ഒന്നും ചെലവാക്കരുതെന്ന് പ്രത്യേകം പറയണം. ലൈറ്റായിട്ട് നഖത്തിന്റെ ഉള്ളിലൊക്കെ ഒന്നിങ്ങനെ നമ്മളെ കൊറോണ കാലത്ത് കൈ കഴുകണില്ലേ, അങ്ങനെ കുട്ടികളോട് കൈ കഴുകാൻ അമ്മമാര് പ്രത്യേകം വീട്ടിൽ നിന്ന് ശീലിപ്പിക്കണം കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കണു. പിന്നെ പ്രോട്ടീൻ റിച്ച് ഭക്ഷണം കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും കഴിക്കണത് അത്യാവശ്യമാണ് കേട്ടോ. ഫ്രൂട്ട്സുകള്, പച്ചക്കറികള്, പിന്നെ ഇലക്കറി. നമുക്ക് മുരിങ്ങ മാത്രം നിങ്ങൾ തലയിലും ഇപ്പൊ മഴയത്ത് തേക്കണ്ട. കറി വെച്ചിട്ടും കൂടുതൽ മഴയുള്ള സമയത്ത് മുരിങ്ങ നമ്മൾ അവോയ്ഡ് ചെയ്യണം കേട്ടോ. വിഷവസ്തുക്കൾ കൂടുതലുള്ളത് മുരിങ്ങയിലയിലാണ് ഈ സമയത്ത് കേട്ടോ. അപ്പൊ നമുക്ക് മുരിങ്ങയില കമ്മിയാക്കിക്കോളൂ, അത് ഈ മഴ കഴിഞ്ഞോട്ടെ, നമുക്ക് തുലാമാസം മഴക്കാലം കഴിഞ്ഞിട്ട് മുരിങ്ങയില സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതുവരെ നിങ്ങൾ ചീര, ഇലക്കറികള്, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, കക്കരിക്ക, എല്ലാ പോഷകങ്ങളും കുട്ടികൾക്ക് കൊടുക്കണം. നട്ട്സ് കൊടുക്കണം, അങ്ങനെ എല്ലാം കൊടുക്കണം. അപ്പോൾ ഇന്ന് ഇത്രയ്ക്ക് അമ്മ പറയണുള്ളൂ. വീഡിയോ നീണ്ടു നീണ്ടു പോവാണ്. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണം. ലാസ്റ്റാ ചോദിക്കണേ. അപ്പോൾ അമ്മ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ചെയ്തതിനും ലൈക്ക് ചെയ്യണേനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് സ്നേഹത്തോടു കൂടി അമ്മ പറയണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.